താങ്കളുടെ ഈ കവിത എനിക്ക് തോന്നിയിട്ടുള്ളത് അതിതീവ്രമായ ഒരു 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 പ്രണയം ഉൾക്കൊള്ളുന്ന ഒരു കവിതയാണത്. പക്ഷെ അത് ഈ മരണവുമായി ബന്ധപ്പെടുത്തി പലരും തെറ്റിദ്ധരിച്ചതായിട്ട് താങ്കൾക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ടോ? അത്തരത്തിലുള്ള സുഹൃത്തുക്കളോ മറ്റുള്ളവരൊക്കെ ആസ്വാദകരൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ടോ? അപ്പോൾ താങ്കൾക്ക് എന്താണ് തോന്നിയത്?
തീർച്ചയായിട്ടും ഞാൻ ഉൾപ്പെടെ തന്നെ ഇപ്പോൾ പാട്ട് കേൾക്കാൻ അത്ര ഇഷ്ടപ്പെടാത്ത ഒരാളാണ്. കാരണം അത് കവിതയായിട്ട് എഴുതിയതാണത്. കവിതയായിട്ട് എഴുതിയത് അതിന് ചില സത്യത്തിൽ അത് പ്രസിദ്ധീകരിക്കാൻ പോലും വിചാരിച്ചൊരു കവിതയല്ല. വളരെ പേഴ്സണലായിട്ടുള്ളൊരു ഒരു കാര്യത്തിൽ നിന്ന് വന്നിട്ടുള്ളൊരു കവിതയായിരുന്നു അത്. പിന്നെ ഭാഷാഭൂഷണിയിൽ പ്രസിദ്ധീകരിക്കപ്പെട്ട കവിതയായിട്ട് സിനിമയിൽ വന്നപ്പോൾ അതിൻ്റെ സംഗീതവും പിന്നെ ആ സിനിമയിൽ ആ കവിത പ്ലേസ് ചെയ്ത ഒരു പ്രത്യേക സന്ദർഭവും അതിൻ്റെ ആലാപന രീതിയും എല്ലാം കൂടി വന്നപ്പോഴത് മരണത്തെ കൂടുതൽ, അതിൽ മരണം കൂടുതൽ മുഴച്ചു നിൽക്കുന്ന ഒരു അനുഭവം ഉണ്ടായി എന്നുള്ളതാണ് സത്യത്തിൽ. കവിതയിലെ മരണമല്ല വാസ്തവത്തിലുള്ളത്, പ്രണയം തന്നെയാണ് അത് അതിൽ ഉള്ളത്. തീവ്രമായിട്ടുള്ളൊരു പ്രണയമാണ്. പ്രണയത്തിൽ മരണത്തിൻ്റെ സമയത്ത് പോലും നീ അടുത്തുണ്ടാവണം എന്നുള്ളതും നിന്റെ ഗന്ധമുണ്ടാവണം എന്നുള്ള അത്തരത്തിലുള്ള തീവ്രമായിട്ടുള്ളൊരു പ്രണയത്തിൻ്റെ ആവിഷ്കാരമായിട്ടാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ അത് സ്വീകരിക്കപ്പെട്ടിട്ടുള്ളത് പലപ്പോഴും ഈ മരണവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കവിത എന്നുള്ള നിലയ്ക്കാണ്. അത് പിന്നെ പലതരത്തിലും കവിത വായിക്കാം എന്നുള്ളൊരു സ്വാതന്ത്ര്യം ഉണ്ടല്ലോ.